ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ റോൾ ഇന്ന് എടുക്കാൻ നിങ്ങൾ തയ്യാറാകുമ്പോഴാണ് ദൈവത്തിൻ്റെ വലിയ അഭിഷേകവും ഇന്നത്തെ വലിയ അത്ഭുതവും നിങ്ങളുടെ പേരിൽ എഴുതപ്പെടുന്നത്. ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ശക്തി ഇന്ന് നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടണമെങ്കിൽ ഇന്ന് പകൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ചലഞ്ചിങ് ആയുള്ള മേഖലയിലെ ആ ഏറ്റവും വലിയ വെല്ലുവിളിയെ നേരിടാൻ നിങ്ങൾ തയ്യാറാകണം. ചിലതൊക്കെ ജീവിതത്തിലേക്ക് ദൈവം അനുവദിച്ചത് തന്നെ ആ പ്രശ്നങ്ങളുടെ മാഹാത്മ്യവും വലിപ്പവും കാണിക്കാനല്ല, തൻ്റെ മികവും കരുത്തും എത്രമേൽ വലുതെന്ന് നിങ്ങൾക്ക് തെളിയിച്ചു തരാൻ വേണ്ടിയാണ് ചിലത് കയറി വന്നിട്ടുള്ളത്. പിന്തിരിഞ്ഞു പോകല്ലേ, നേരെ നിൽക്കണം, ധൈര്യത്തോടെ നിൽക്കണം. എന്നിട്ട് ദൈവത്തിൻ്റെ അസാമാന്യമായ കഴിവ്, വലിയ ശക്തി, അവൻ്റെ ഉന്നതമായ വലിയ അഭിഷേകം, ഇന്നത്തെ ഏറ്റവും വലിയ മഹാത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നതിന് നിങ്ങളങ്ങ് ഏൽപ്പിച്ചേക്കണം. ലോകമെങ്ങും ഇന്ന് രാവിലെ ഈ വലിയ ദൈവിക ശുശ്രൂഷയ്ക്ക് വേണ്ടി കാത്തിരുന്ന, ആത്മാവിൻ്റെ അരുളപ്പാടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന നിങ്ങളെയെല്ലാം വളരെ സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഈ ദൈവാലോചനയിലേക്ക് കടക്കുന്നതിന് മുൻപൊരു കാര്യം പറയട്ടെ. ഇപ്പം ഞാൻ ഈ ദൂത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കർത്താവ് എന്നെ ഒരാളെ കാണിക്കുന്നു. ഇവിടെ കഴുത്തിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ ശക്തമായ വേദന എടുത്ത് നീര് വന്ന് ഈ പെടലി ഇങ്ങനെ തിരിക്കാൻ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ശരീരത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അത്ഭുത സൗഖ്യം നടക്കുകയാണ്. ദൈവിക വിടുതലിനെ പ്രാപിച്ചുകൊള്ളുക. കർത്താവിൻ്റെ ആത്മാവ് വയറിൻ്റെ ഈ ഒരു വശത്തിപ്പോൾ കഠിനമായ വേദനയും നീരും അനുഭവിക്കുന്ന ഒരാളെ കൂടെ തൊടുന്നുണ്ട്. ഈ രണ്ട് രോഗശാന്തികളെ വെളിപ്പെടുത്തിക്കൊണ്ടാണ് കർത്താവ് ഈ ആലോചന പറയാൻ എന്നെ അനുവദിക്കുന്നത്. ഇന്ന് നിങ്ങളോട് പങ്കുവെക്കാൻ കർത്താവിനെ ഏൽപ്പിച്ചിരിക്കുന്ന ഈ ദൂത് കേൾക്കുന്ന കാതുകൾ അനുഗ്രഹിക്കപ്പെട്ടതാണ്. അല്പനേരം നിങ്ങളുടെ ജീവിതം എൻ്റെ കയ്യിലേക്ക് തരാമെങ്കിൽ അതിതുവരെ ഉയർന്നിട്ടില്ലാത്ത വലിയൊരു ഉയർച്ചയിലേക്ക് അതിനെ എടുത്തുയർത്തുന്ന ദൈവപ്രവൃത്തിയെ ഞാൻ നിങ്ങൾക്ക് തിരിച്ചു തരാം. ഇന്നത്തെ ദൈവാലോചനയ്ക്കായി പരിശുദ്ധാത്മാവിനെ ഏൽപ്പിച്ചത് 2 തീമോത്തിയോസ് 4-ാം അധ്യായം 7-8 വേദഭാഗങ്ങൾ. ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. സാധാരണ നാട്ടിലൊക്കെ ആരെങ്കിലും മരിക്കുമ്പോഴേ വചനം ഫ്ലെക്സ് അടിച്ച് നാട്ടുകാരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ ഒരു പ്രാധാന്യതയുമില്ലാത്തൊരു വചനമായിട്ട് പൗലോസ് എന്ന ദൈവദാസൻ്റെ ജീവിതത്തിൻ്റെ അവസാനത്തെ നാളുകളിലെ ഈ വേദഭാഗം എല്ലാവരും പലരുടെയും മരണത്തോടനുബന്ധിച്ചാണ് കൂടുതലും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷേ എൻ്റെ സ്പിരിച്വൽ ലൈഫിൽ എന്നെ ഏറ്റവും കൂടുതൽ പ്രചോദിപ്പിക്കുകയും മുന്നോട്ട് പോ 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 എന്ന് പറഞ്ഞിങ്ങനെ ശക്തിപ്പെടുത്തി പറഞ്ഞയക്കുകയും ചെയ്യുന്ന ഒരു നല്ല കോച്ചിൻ്റെ സ്ഥാനത്താണ് ഈ തിരുവെഴുത്ത് ഇന്ന് വരെ നിലനിന്നിട്ടുള്ളത്.
ഇന്ന് ഈ ദൈവാലോചന നിങ്ങളുടെ മുൻപിലേക്ക് എത്തുമ്പോൾ ഒരു കരുത്തുള്ള പോരാട്ടത്തിന് പിന്നെയും ഈ വേദഭാഗം എന്നെയും പ്രബലമായി കരുത്തു പിടിപ്പിക്കുകയാണ്. ഞാൻ നല്ല പോർപ്പൊരുതു. അലസമായും വിരസമായും അനങ്ങാതെയും ഇരുന്നൊരാൾക്കൊരിക്കലും ഇത് പറയാൻ പറ്റത്തില്ല. അദ്ദേഹം ഒരുപാട് സഞ്ചരിച്ചിരിക്കുന്നു. ദൈവം ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ തനിക്ക് കൊടുത്ത സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ലൈഫ്, തൻ്റെ മിഷൻ, തൻ്റെ സ്വപ്നങ്ങൾ, താൻ ചെയ്ത അസൈൻമെൻറ്റുകൾ, തൻ്റെ സേവനങ്ങൾ, ഇതെല്ലാം വളരെ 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 മറ്റൊരാൾക്ക് അസൂയയോടെ അല്ലാതെ നോക്കാൻ കഴിയാത്ത നിലയിൽ ഏറെ അത് മുന്നോട്ട് വികസിച്ചിരിക്കുന്നു. ആ വലിയ ദൂരം പിന്നിട്ടത് കൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, ഈ ഒരു സമയത്തോടകം ഞാൻ ഇത്രയും ദൂരം താണ്ടാൻ എനിക്ക് നടക്കുന്ന കാലുകളല്ലായിരുന്നു, ഓടുന്ന കാലുകളായിരുന്നു വേണ്ടി വന്നത്. മറ്റുള്ളവരെക്കാൾ വേഗതയിൽ നിങ്ങൾ പലതും സ്വായത്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അത് വേറൊരാളെക്കാൾ ഉയരാനുള്ള ഒരു ഓട്ടമാണെങ്കിലും ഒരു പരിശ്രമമാണെങ്കിലും, മറ്റുള്ളവരെക്കാൾ ശ്രേഷ്ഠമായത് നേടാനുള്ളൊരു യാത്രയാണെങ്കിലും, അല്പം കൂടെ കോമ്പറ്റീഷൻ നിറഞ്ഞൊരു ഫീൽഡിൽ നിങ്ങളുടേതായ ഇടം കണ്ടെത്താനുള്ള ഒരു പരിശ്രമമാണേലും അതിലേക്ക് നിങ്ങൾ ഇറങ്ങി പുറപ്പെടുമ്പോൾ മറ്റുള്ളവരെ പോലെ നടക്കുന്ന കാലുകൾ പോരാ നിങ്ങൾക്ക്. പകരം ഓടുന്ന പാദങ്ങളെങ്കിലും മിനിമം വേണം. അതായത് മറ്റുള്ളവരെക്കാൾ അല്പം കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ, നമ്മുടെ ഒപ്പമുള്ളവരെക്കാൾ അല്പം കൂടെ വേഗതയിൽ നാം കാര്യങ്ങൾ ചെയ്യുന്നവരായെങ്കിൽ മാത്രമേ ഈ പറയുന്ന രീതിയിൽ നമുക്ക് നമ്മളുടെ നിശ്ചിത സമയപരിധിക്കകം നമ്മുടെ ടാസ്ക് ക്ലിയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒതുങ്ങിക്കൂടി ഇരുന്നിട്ട് എനിക്കത് കിട്ടണേ കിട്ടണേ എന്ന് പറഞ്ഞിരുന്നാൽ കിട്ടത്തില്ല. ഇറങ്ങാൻ, പോരാടാൻ, ഓടാൻ, പിടിച്ചടക്കാൻ തയ്യാറാകണം. ഇന്നത്തെ ദൈവാലോചന അല്പം കൂടെ നിങ്ങളെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലേക്ക് കൊണ്ടുവരികയാണ്. ജീവിതം അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ മല്ല് പിടിക്കണമെന്നുള്ള കാര്യമാണ് യാക്കോബ് പഠിപ്പിക്കുന്നത്. ദൈവത്തിൻ്റെ സന്നിധിയിൽ റസലിങ് നടത്തുന്നവനാണ് അനുഗ്രഹിക്കപ്പെടുന്നതെന്ന് ആ മനുഷ്യൻ്റെ ലൈഫ് നമ്മളെ പഠിപ്പിക്കുന്നു. ചില വിടുതലുകൾക്ക് വേണ്ടി കർത്താവിനെ ചേസ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ള കാര്യം കനാന്യ സ്ത്രീ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. യേശുവിൻ്റെ പുറകെ അവഗണിക്കുമ്പോഴും പരിഗണന കിട്ടുവോളം കാല് പിടിച്ചായാലും നിനക്ക് വേണ്ടത് നേടാൻ റെഡിയായി കൊള്ളണമെന്ന് കൃത്യമായും ആ സ്ത്രീയുടെ ജീവിതത്തിൽ നടന്ന ദൈവപ്രവൃത്തി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ജീസസ് പലതവണ അധ്വാനിച്ചിട്ട് കിട്ടിയില്ലെങ്കിലും ദൈവത്തിൻ്റെ സമയമാണ്, വീശാൻ തയ്യാറായാൽ ഇന്ന് വരെ കിട്ടാത്തത്ര പടകിൽ നിറയ്ക്കാമെന്ന് പത്രോസിൻ്റെ ലൈഫ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്കെന്തിന്ന് രാവിലെ ഇത് കേൾക്കുമ്പോൾ തോന്നുന്നു? ഒരിക്കൽ കൂടെ, ഒരിക്കൽ കൂടെ, ഒരിക്കൽ കൂടെ മുന്നോട്ടിറങ്ങാൻ നിങ്ങൾ തയ്യാറാണോ? 6 തവണ പ്രാർത്ഥിച്ചിട്ടും കാണാത്തത് 7-ാം തവണത്തെ പ്രാർത്ഥനയിൽ മഴയായി നിങ്ങൾ കാണുമെന്ന്. ഒരു കൈപ്പത്തിയോളം വലിപ്പത്തിലുള്ള മഴമേഘമായിട്ടാണെങ്കിലും ചെറിയ രീതിയിലാണെങ്കിലും നിന്റെ വിടുതൽ തുടങ്ങുമ്പോൾ അത് പ്രബലപ്പെടുന്ന ഒരു അത്ഭുതമായി മാറുമെന്ന് ദേശത്തിൻ്റെ, സാഹചര്യത്തിൻ്റെ, കുടുംബത്തിൻ്റെ, ഫിനാൻഷ്യൽ സ്റ്റാറ്റസിൻ്റെ, ദേശത്തുള്ള നിങ്ങളുടെ ജീവിത നിലവാരങ്ങളുടെ അവസ്ഥയെ മാറ്റി അതൊരു വലിയ അത്ഭുതമായി വിപുലീകരിക്കപ്പെടുമെന്നുള്ളതായ പാഠം ഏലിയാവിൻ്റെ പ്രാർത്ഥനയെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എവിടെ നിന്നാണ് നമുക്ക് പിന്നോട്ട് മാറാൻ കഴിയുന്നത്? പറ്റത്തില്ല, മുന്നോട്ട് പോയേ മതിയാകൂ. ഇന്ന് സുല്ലിട്ട് പുറകോട്ട് മാറാനോ സ്കിപ്പ് ചെയ്ത് പോകാനോ കഴിയത്തില്ല. ഏറ്റെടുത്തിരിക്കുന്ന കാര്യങ്ങൾ നിറവേറ്റിയേ മതിയാകത്തുള്ളൂ. അത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മറ്റുള്ളവരുടെ നടുവിൽ ഞാൻ ഉറങ്ങുമ്പോൾ മറ്റൊരുവൻ ഉണർന്നിരുന്ന് ഓടുന്നു എന്നുള്ളത് എന്നെ ഉറങ്ങാതിരിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. വേറെ ഒരാൾ ഞാൻ അലസമായിരിക്കുന്ന സമയവും പരിശ്രമിക്കുന്നുണ്ടെന്നുള്ളത് എന്നെ പരിശ്രമിക്കാൻ റെഡിയാക്കുന്നുണ്ട്. ഓരോ ദിവസവും ഈ ശുശ്രൂഷ നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നത് വലിയൊരു ടാസ്ക്കാണ്. പക്ഷേ ഞാനത് കൃത്യതയോടുകൂടെ ചെയ്തിരിക്കും. കാരണം ഞാനിത് ചെയ്യുക എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഓട്ടത്തിലെ ഏറ്റവും നിർണായകമായ പോരാട്ടത്തിൻ്റെ ഭാഗമാണ്. ഞാനിത് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ഒരു കാരണവശാലും ഇതിനകത്ത് പുറകോട്ട് മാറാനോ വിട്ടുകൊടുത്തിട്ട് ഒതുങ്ങിക്കൂടിയിരിക്കാനോ അതിൻ്റെ പേരിൽ വരുന്ന സാഹചര്യങ്ങളെ ചൊല്ലി ദൈവത്തെയും പിശാചിനെയും പഴി പറഞ്ഞ് കണ്ണീരൊഴുക്കാനോ നേരമില്ല. നമുക്ക് മുന്നോട്ട് പോയേ മതിയാകത്തുള്ളൂ. നിങ്ങൾ ഇന്ന് നിങ്ങളെ തന്നെ പോരാട്ടാൻ അല്പം കൂടെ കരുത്തുള്ളവരാക്കി തീർക്കുന്നെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന റിസൾട്ട് ഭയങ്കരമായതായിരിക്കും. തിളക്കമേറിയത് നിങ്ങളുടെ കരങ്ങളിലേക്ക് കിട്ടും. ഞാൻ ഓട്ടമോടി എന്ന് പൗലോസ് പറയുന്നു, ഞാൻ പോരാടി എന്ന് അദ്ദേഹം പറയുന്നു. ഞാൻ നല്ല പോരാട്ടമാണ് പോരാടിയത്. കേവലം ഒരു ചെറിയ രീതിയിലൊരു ചടങ്ങ് പോരാട്ടമായിരുന്നില്ല. അത് കേവലം ഒരു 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 രാവിലെ 10 മണിക്ക് തുടങ്ങി ഒരു നിശ്ചിത സമയം കഴിയുമ്പോൾ അവസാനിപ്പിക്കുന്ന നിലയിലൊരു പ്രാർത്ഥനാ സമ്പ്രദായമല്ലായിരുന്നു താൻ പിന്തുടർന്നത്. താനൊരു നിശ്ചിത സമയത്തുണർന്ന് നിശ്ചിത സമയത്ത് ഉറങ്ങുന്ന ഒരു സമ്പ്രദായമായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ക്ലോക്കിലെ സമയങ്ങൾ പലതും അദ്ദേഹത്തിന് കർമ്മങ്ങൾ ചെയ്ത് തീർക്കുന്നതിനോടനുബന്ധമായി അദ്ദേഹം അതിനെ തുടക്കത്തിനോ ഒടുക്കത്തിനോ മാനദണ്ഡമാക്കിയില്ല. താൻ ചെയ്യുന്ന പല കാര്യങ്ങൾക്കും പുലരിയോ രാത്രിയോ താൻ കാരണമാക്കിയില്ല. കടലോ കരയോ താൻ അതിന് മാനദണ്ഡമാക്കിയില്ല. മുന്നോട്ടേക്ക് പോവുക എന്ന് പറയുന്ന കാര്യത്തിൽ ജീവൻ മരണ പോരാട്ടമാണ് അദ്ദേഹം നിലപാടായി സ്വീകരിച്ചിരുന്നത്. വിജയിക്കുന്ന ജീവിതത്തിൻ്റെയും സമഗ്രമായി വളരുന്ന ശുശ്രൂഷയുടെയും രഹസ്യം ഇതാണ്. നിനക്ക് പലതിനെയും പഴിചാരി പലതിൻ്റെയും പേരിൽ കാരണങ്ങൾ ചൊല്ലി എക്സ്ക്യൂസുകൾ നിരത്തി ഒതുങ്ങിക്കൂടാം. എത്ര കാലം, എത്ര കാലം ദൈവം എന്നെ ഉയർത്തും, ഞാൻ അതിനുവേണ്ടി കാത്തിരിക്കുന്നു. നീ അതിനുവേണ്ടി വല്ലതും ചെയ്യാറുണ്ടോ? സാത്താൻ പോരാടുന്നു, ആ പോരാട്ടം മാറാൻ വേണ്ടി നീ എന്തെങ്കിലും ചെയ്യാറുണ്ടോ? ജീസസ്, എനിക്ക് ഉയരണം കർത്താവേ, നീ അതിനായിട്ട് എന്തെങ്കിലും ചെയ്യാറുണ്ടോ? ഈ ഒരു ചോദ്യം കർത്താവ് എന്നും എന്നോട് ചോദിക്കാറുണ്ട്. ഇന്ന് നിങ്ങളോടും അത് ചോദിക്കുന്നു.
നീ അത് ചെയ്യുക. നിന്റെ വരുമാനം വർദ്ധിപ്പിക്കാൻ നീ ഇന്ന് എന്താണ് ചെയ്യുന്നത്? നിന്റെ കുടുംബത്തിൻ്റെ സ്നേഹബന്ധം വലുതാക്കാൻ ഇന്ന് നീ എന്താണ് ചെയ്യുന്നത്? നിന്റെ ജ്ഞാനമണ്ഡലങ്ങളെ അല്പം കൂടെ വിപുലീകരിക്കാൻ നീ എന്താണ് ചെയ്യുന്നത്? അല്പം കൂടെ നിന്റെ ബിസിനസ്സിനെ എഫക്റ്റീവാക്കാൻ നീ ഇന്ന് എന്താണ് ചെയ്യുന്നത്? നിന്റെ മിനിസ്ട്രിയെ ഇച്ചിരൂടെ ഷൈനിങ് ഉള്ളതാക്കാൻ നീ ഇന്ന് എന്താണ് ചെയ്യുന്നത്? നിന്റെ ചർച്ചിനെ ഇച്ചിരൂടെ വലുതാക്കാൻ നീ ഇന്ന് എന്താണ് ചെയ്യുന്നത്? ഈ ചോദ്യം ദൈവം നമ്മളോട് ചോദിക്കും. താലന്തുകൾ തരുന്നതൊക്കെയും വർദ്ധിപ്പിക്കാനും വ്യാപാരം ചെയ്യാനും വേണ്ടിയാണ്. ദൈവത്തിൻ്റെ ആത്മാവിനോട് പറയുന്നു, ഇത് ഒരു വർധനവിൻ്റെ ദിവസമാണ്. പക്ഷെ അത് ലഭിക്കുന്നത് പോരാടുന്നവർക്ക് മാത്രമാണ്. ഞാൻ നല്ല പോർ പൊരുതി. നല്ല പോരാട്ടവുമുണ്ട്, കൊള്ളുവല്ലാത്ത പോരാട്ടവുമുണ്ട്, കെട്ടവൻ്റെ യുദ്ധവുമുണ്ട്, ജേതാവാകുന്നവൻ്റെ യുദ്ധവുമുണ്ട്. തോക്കുമോ, ജയിക്കുമോ, വിട്ടുകൊടുക്കേണ്ടി വരുമോ, പിന്തിരിഞ്ഞോടേണ്ടി വരുമോ, ഇപ്രകാരമുള്ള കാര്യാദികളൊന്നും നിലപാട് ഉറപ്പിച്ചിട്ടൊന്നുമല്ല ഇറങ്ങുന്നത്. ആയുധമെടുത്തിട്ടുണ്ടെങ്കിൽ വെട്ടിപ്പിടിച്ച് നേടിയിട്ടേ പിന്മാറുന്നുള്ളൂ എന്നങ്ങ് തീരുമാനിക്കുക. ചിലർ ചില ദേശങ്ങളെ പിടിക്കുന്നത് അങ്ങനെയാണ്, ചില നന്മകളെ കൈവശപ്പെടുത്തുന്നത് അങ്ങനെയാണ്. ഞാൻ കുറേ നാളുകൾക്ക് മുമ്പ് ഒരു ഭവനത്തിൽ പ്രാർത്ഥിക്കാൻ പോയി. അന്നേരം എന്നോട് ആ വീട്ടിലെ വീട്ടമ്മ പറഞ്ഞു, പാസ്റ്ററെ, ഇത് പോരാടി പ്രാർത്ഥിച്ച് മേടിച്ചെടുത്തതാ കേട്ടോ, അങ്ങനെ ഇങ്ങനൊന്നും വിട്ടുതരുന്ന ദേശമോ മണ്ണോ ഒന്നും അല്ലായിരുന്നത്. ഇവിടെ ഒരു വീട് പണിയാൻ ഞങ്ങളെ കൊണ്ട് മാത്രമേ പറ്റിയിട്ടുള്ളൂ. അതിൻ്റെ കാരണം ഇത് അത്രമേൽ അങ്ങനെയുള്ള സ്വഭാവത്തിൽപ്പെട്ടതാണ്. ഞാൻ പറഞ്ഞു, എനിക്ക് മനസ്സിലായി, നിങ്ങൾ അത്രമേൽ ഉശിരുള്ള ഒരു പോരാട്ട വീര്യമുള്ള സ്ത്രീ ആയതുകൊണ്ടാണ് ഇത് നടന്നത്. അതെ, ആ നാട്ടിൽ പലരുമുണ്ട്, പക്ഷെ അവർ ഒരാൾ തീരുമാനിച്ചു, ഞാൻ പോരാടും. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? അവരുടെ ജീവിത നിലവാരത്തിൽ മികച്ചതൊന്നും അവർക്ക് നേടാൻ കഴിഞ്ഞു. നമ്മുടെ ജീവിതത്തിൽ മികച്ചത് പലതും വരാത്തതിൻ്റെ കാരണം നാം മികച്ച പോരാട്ടങ്ങൾ തയ്യാറാകാത്തതിനാലാണ്. മികച്ച രീതിയിൽ നമ്മൾ അതിന്മേൽ പെർഫോം ചെയ്യാൻ തയ്യാറാകാത്തതിൻ്റെ പേരിലാണ്. ആവറേജ് കൊണ്ട് ഒതുങ്ങുകയാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ ഒരു 4 വരി ഗാനം നിങ്ങൾ എഴുതി. ഈ 4 വരി ഗാനം എഴുതിയ ശേഷം ഇത് നിങ്ങൾ ഒരു സംഗീതമായി ചിട്ടപ്പെടുത്താൻ നിങ്ങളുടെ തദ്ദേശവാസിയായ ഒരു വ്യക്തിയുടെ കയ്യിൽ കൊടുക്കുകയാണെന്ന് വിചാരിക്കുക. അദ്ദേഹം അതിനെ ചിട്ടപ്പെടുത്തും. അതേ സാധനം എടുത്ത് നിങ്ങൾ ഇളയരാജയുടെ കയ്യിലേക്ക് കൊടുക്കുക, AR റഹ്മാൻ്റെ കയ്യിലേക്ക് കൊടുക്കുക. അതിൻ്റെ ആ ഒരു രീതിയെ അവിടെ അങ്ങ് മാറുകയാണ്. കാരണം എന്തുകൊണ്ട് ഇത് മാറുന്നു? അത്രമേൽ ജീനിയസ് ആയിരിക്കുന്ന മാസ്റ്റേഴ്സ് ആയിരിക്കുന്നവരുടെ കരങ്ങളിലേക്ക് ഇത് എത്തുമ്പോൾ അവരതിനെ വിപുലീകരിച്ച് ചിട്ടപ്പെടുത്തി എടുക്കുന്ന രീതി, അതിലേക്ക് അവരെത്തിയത് ഒരു രാത്രി കൊണ്ടല്ല, കാലങ്ങളുടെ കഷ്ടപ്പാട്, വർഷങ്ങളുടെ കഠിനാധ്വാനം, ഒരുപാട് ഒരുപാട് പരിശീലനം, അതിലൂടെയാണ് അവർ ആ റോളിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ അവരുടെ കൈകളാൽ ചെയ്തെടുക്കപ്പെടുന്നതിന് ഒരു പ്രത്യേകമായ ഭംഗിയായിരിക്കും. അത് കേൾക്കുന്നവർ ശ്രദ്ധിക്കും. നിങ്ങൾ എന്തുകൊണ്ട് ജീവിതത്തിൻ്റെ പല മേഖലകളിലും തിരസ്കരിക്കപ്പെടുന്നു, ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നു? അവസരങ്ങളെ പാഴാക്കുന്നതിനാലാണ്, വേണ്ട നിലയിൽ അതിനെ പ്രയോജനപ്പെടുത്താത്തതിനാലാണ്, നല്ല പോരാട്ടം നടത്താത്തതിനാലാണ്. നല്ല പോരാട്ടം.
പൗലോസ് വ്യക്തമായി പറയുന്നു, ഞാൻ നല്ല പോരാട്ടം പോരാടി. ദൈവം നല്ലവനാണ്, അഭിഷേകം നല്ലതാണ്, ദൈവവചനം നല്ലതാണ്, പരിശുദ്ധാത്മാവ് നല്ലതാണ്, കൃപാവരങ്ങൾ നല്ലതാണ്, സഭ നല്ലതാണ്, മിനിസ്ട്രി നല്ലതാണ്, ആരാധന നല്ലതാണ്, സ്തുതി നല്ലതാണ്. പിന്നെ എൻ്റെ ജീവിതത്തിൽ മാത്രം എന്തുകൊണ്ട് ഇത് കൊള്ളുവേലാതായി പോകുന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എല്ലാം നല്ലതായിരിക്കെ ഞാൻ ചെയ്യുന്നത് മാത്രം എന്തുകൊണ്ട്? മാറി ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. നീ നല്ല രീതിയിൽ പോരാടാൻ തയ്യാറാവുക, നല്ലതാകുവോളം പോരാടുക. അങ്ങനൊരു അർത്ഥം അതിനുണ്ട്. നല്ല പോരാട്ടം എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? നല്ലതാകുവോളം പോരാടേണ്ടതായിട്ടുണ്ട്. നല്ലതാകുവോളം പഠനം നല്ലതാകുവോളം വിദ്യാർത്ഥി പരിശ്രമിക്കേണ്ടതായിട്ടുണ്ട്. ചിത്രം നല്ലതാകുവോളം ചിത്രകാരൻ വരയ്ക്കേണ്ടതായിട്ടുണ്ട്. സ്വരം നല്ലതാകുവോളം ഗായകൻ സാധകം ചെയ്യേണ്ടതായിട്ടുണ്ട്. ചുവടുകൾ പിഴയ്ക്കാതെ നല്ലതായി തീരുവോളം കായിക അഭ്യാസി നല്ല നിലയിൽ പരിശീലനം സിദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ജീസസ്, ചുമ്മാ ഇങ്ങനെ ഇടിക്കാം, വെറുതെ ഒന്ന് ഇടിക്കാം, പക്ഷെ ഒരു പഞ്ചിന് എതിരാളി വീഴുന്ന നിലയിൽ അതിനെ ആ ഒരു നിശ്ചിത സമയത്തിൻ്റെ ഇതിൽ വീഴിക്കണമെന്നുണ്ടെങ്കിൽ എത്ര വെയിറ്റിൽ തടുക്കാൻ കഴിയാത്ത വേഗതയിൽ അത് ആയിത്തീരണമെങ്കിൽ ഒരു മിനിറ്റിൽ എത്ര പഞ്ച് ചെയ്താൽ പറ്റും? ആ നിലയിലേക്ക് നിന്റെ കൈകൾ വേഗത പ്രാപിക്കണമെങ്കിൽ എത്ര മാത്രം പരിശീലിച്ചാൽ പറ്റും? ഉറങ്ങുന്നവനെ കൊണ്ട് ഇത് പറ്റുമോ? ചുമ്മാ ഇരുന്ന് ചിന്തിക്കുന്നവനെ കൊണ്ട് ഇത് പറ്റുമോ? സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുന്നത് യാഥാർത്ഥ്യങ്ങളിലേക്ക് ഇറങ്ങുമ്പോഴാണ്. ജീസസ്, ആഗ്രഹങ്ങൾ സഫലമാകുന്നത് നേടാനായി കളത്തിലിറങ്ങുമ്പോഴാണ്. അവിടെ ആരും നേരിടാത്ത ചലഞ്ചുകളെ നിങ്ങൾ നേരിടും. ആ ചലഞ്ചുകളെ നേരിടുമ്പോൾ ആർക്കും വേണ്ടി വെളിപ്പെടാത്ത ദൈവശക്തി നിനക്ക് വേണ്ടി വെളിപ്പെടും. അവിടെയാണ് ചരിത്രത്തിൽ ഇടം നേടുന്ന അത്ഭുതങ്ങൾ ഉണ്ടാകുന്നത്. കടലുകളെ പിളർക്കുന്ന ദൈവത്തിന്റെ ശക്തി അപ്പോഴാണ് വെളിപ്പെടുന്നത്. തീച്ചൂളകൾക്ക് ദഹിപ്പിക്കാൻ കഴിയാത്ത മാംസശരീരങ്ങൾ ഭൂമിയിലുണ്ടെന്ന് ചരിത്ര വഴികളിൽ മനുഷ്യർ പാടുന്നത് അപ്പോഴാണ്. പെരുവള്ളങ്ങൾക്ക് മുക്കാൻ കഴിയാത്ത പ്രതിഭാസങ്ങളായ മനുഷ്യർ ഈ മണ്ണിൽ ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് ചരിത്രം പിന്നീട് മനസ്സിലാക്കുന്നത് അങ്ങനെ തയ്യാറാകുന്നവർ രംഗത്തേക്ക് വരുമ്പോഴാണ്. സിംഹങ്ങളെ കീറുന്ന കൈബലമുള്ള മനുഷ്യരുണ്ടേ എന്നുള്ളത് ജീസസ്. ചെന്നായ്ക്കളെയും സിംഹങ്ങളെയും കരടികളെയും വകവരുത്താൻ തക്കവണ്ണം കായികശേഷി മാനുഷിക ഭുജങ്ങൾക്കുണ്ടെന്നുള്ളത് നിരായുധനമായിരിക്കുന്ന കൈകൾക്കും അതിനുള്ള ശക്തിയുണ്ടെന്ന് തെളിയിക്കപ്പെടുന്നത് ആരും നേരിടാത്ത ചലഞ്ചുകളിലേക്ക് കൈനീട്ടാനും ഇറങ്ങി പുറപ്പെടാനും പ്രാപ്തരായ മനുഷ്യർ മനസ്സൊരുക്കത്തോടെ രംഗത്ത് വരുമ്പോഴാണ് ഇതെല്ലാം നടക്കുന്നത്. ദൈവമേ, നീ അത് ചെയ്യാമോ, ചെയ്യാമോ, ചെയ്യാമോ? ഈ ചോദ്യം എന്നും ദൈവരാജ്യത്തിൽ ഇങ്ങനെ അലയടിക്കുന്നുണ്ട്. കർത്താവേ, എന്നെ ഉയർത്താമോ? കർത്താവേ, എന്നെ അനുഗ്രഹിക്കാമോ? കർത്താവേ, എൻ്റെ അവസ്ഥ മാറ്റാമോ? എന്നാൽ യാഗപീഠം പണിയുന്ന ചില മനുഷ്യരുണ്ട്.
തീ കൊണ്ട് ഉത്തരമരുളണമേ, തീ പോലെ ഇറങ്ങണമേ, ഇത് പ്രാർത്ഥിക്കുന്ന എല്ലാവരും ഉണ്ട്. ചുരുക്കം ചിലർ മാത്രം യാഗവേദി പണിയും, ചുരുക്കം ചിലർ മാത്രം മൃഗത്തെ അറക്കും, ചുരുക്കം ചിലർ മാത്രം അതിലേക്ക് വെള്ളമൊഴിക്കും. ചെയ്യാവുന്ന തയ്യാറെടുപ്പുകളെല്ലാം കഴിഞ്ഞിട്ട് ഏറ്റവും നല്ല പോരാട്ടത്തിൻ്റെ ഒടുവിൽ അവർ ദൈവത്തോട് പ്രാർത്ഥിക്കും, ഇനി അങ്ങാണ് ചെയ്യേണ്ടത്, ഞാൻ നല്ല പോരാട്ടം പൊരുതി, ഞാൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് പാസ്റ്ററെ, പക്ഷെ എങ്ങും എത്തുന്നില്ല. ഒരുപാട് കഷ്ടപ്പെടുന്നു എന്നതും നന്നായി പോരാടി എന്നതും രണ്ടും രണ്ട് കാര്യങ്ങളാണ്. Listen me, listen me, ദൈവാത്മാവ് നിന്നോട് പറയുന്നു, നീ ഒരുപാട് കഷ്ടപ്പെടുന്നു എന്ന് പറയുന്നതും നന്നായിട്ട് പോരാടി എന്ന് പറയുന്നതും രണ്ടും രണ്ട് ട്രാക്കാണ്, രണ്ടും രണ്ട് രീതിയാണ്. മനസ്സിലാകുന്ന രീതിയിൽ ഒരു പെട്ടെന്നൊരു ഉദാഹരണം പറയാം. നിങ്ങൾ ഒരു പേർഷ്യൻ സാമ്രാജ്യത്തിൻ്റെയോ റോമൻ എംപയറിലെയോ ഒരു പടയാളിയാണെന്ന് കരുതുക. ഒരു യുദ്ധം നടക്കുന്നു. ആ യുദ്ധം നടക്കുമ്പോൾ നിങ്ങളൊരു മാരകായുധവുമായിട്ട് ഓടുകയാണ്. എന്തിനു വേണ്ടി? ശത്രുക്കളെ വകവരുത്താൻ. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഓടി ചന്നം പിന്നം കാണുന്നതിനെല്ലാം വെട്ടി വീഴ്ത്തി അങ്ങനെ ഓടി അവസാനം നിങ്ങൾ തിരിച്ചു വരുമ്പോൾ ഒരു പക്ഷേ നിങ്ങളുടെ സൈന്യം തോറ്റിട്ടുണ്ടാകും. എന്നാൽ അങ്ങനെ വരാതിരിക്കേണ്ടതിനൊരു വ്യൂഹം ചമയ്ക്കുക എന്ന് പറയുന്നൊരു യുദ്ധതന്ത്രമുണ്ട്. അത് സർവ്വസൈന്യാധിപനായ മനുഷ്യനും മന്ത്രിമാരും മികച്ച ആയോധക പാരമ്പര്യങ്ങളും യുദ്ധങ്ങൾ നടത്തി പരിചയസമ്പന്നരുമായിരിക്കുന്ന വലിയ സൈന്യാധിപന്മാരെല്ലാം കൂടെ ഒത്തുചേർന്നിട്ട് അവരതിൻ്റെ നയങ്ങൾ രൂപീകരിക്കും. ശത്രുവിൻ്റെ വലിപ്പം എത്ര വലുതാണ്, അതിനനുസരിച്ച് ഇവിടുന്ന് പോകേണ്ട പാളയത്തിന് ഈ രൂപം, ഈ വ്യൂഹത്തിന് ഈ രൂപമായിരിക്കണം. ഒന്നെങ്കിൽ അതൊരു പാമ്പഴയുന്ന പോലെ എഴഞ്ഞായിരിക്കും, അല്ലെങ്കിൽ അത് വലിയൊരു ഈഗിളിൻ്റെ രൂപത്തിൽ ഇങ്ങനെ പടർന്നു ചെന്ന് കയറി വളയുകയായിരിക്കും. നേരിട്ട് ഓടിച്ചെന്ന് വകവരുത്താൻ വേണ്ടി ഓടിക്കയറുന്ന ഒരു രീതി അതിനകത്തില്ല. കൃത്യമായൊരു അഡ്മിനിസ്ട്രേഷനുണ്ട്. എല്ലാവരും വാളെടുക്കുകയല്ല, എല്ലാവരും അസ്ത്രമെയ്യുകയല്ല, എല്ലാവരും കുന്തം കൊണ്ട് പോരാടുകയല്ല. കൃത്യമായൊരു നൈപുണ്യ രീതിയുടെ സംവിധാനം അതിനകത്തുണ്ടെങ്കിൽ മാത്രമേ ഒരു സൈന്യത്തിന് വിജയം നേടാൻ കഴിയത്തുള്ളൂ. ഞാൻ കുറേ പേരെ വെട്ടി, കുറേ പേരുടെ കൈകാലറുത്തു, നോ നോ, അതല്ല യുദ്ധം. അത് സിസ്റ്റമാറ്റിക്കായിട്ട് നിയോഗം ലഭിച്ചിരിക്കുന്നത് പോലെ നിർദ്ദേശത്തിനനുസൃതമായും ഉന്നതാധികാരികൾ പറയുന്ന നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് നല്ല പോരാട്ടം കഴിച്ചാൽ മാത്രമേ രാജ്യത്തിൻ്റെ പതാക വിജയപതാകയായി ഉയരത്തുള്ളൂ. ഇത് പാലിക്കപ്പെടണമെങ്കിൽ വെറുതെ കഷ്ടപ്പെട്ടതിനാലാകത്തില്ല, കൃത്യമായിരിക്കുന്ന വിജയത്തിനായി പോരാടേണ്ടതായിട്ടുണ്ട്. വെറുതെ കഷ്ടപ്പെടുന്നതും വിജയത്തിനായി പോരാടുന്നതും രണ്ടും രണ്ടാണ്. പൗലോസ് ഞാൻ വെറുതെ കഷ്ടപ്പെട്ടു എന്നൊന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒറ്റ കാര്യമാണ്, ഞാൻ നന്നായി പോരാടി.
അവരെല്ലാവരേക്കാളും ഏറെ ഞാൻ കഷ്ടപ്പെട്ടു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അവരെക്കാളെല്ലാം ഞാൻ നന്നായിട്ട് പോരാടിയെന്നും പറയുന്നുണ്ട്. ആ ഭാഗത്തേക്ക് നമ്മൾ വരും. പക്ഷേ ഈ ഒരു ഭാഗം ചിന്തിക്കാൻ വളരെ പ്രാധാന്യം അർഹിക്കുന്നു. നമ്മുടെ വീട് ഉയരാൻ, നമ്മുടെ തലമുറ നല്ല നിലയിലെത്താൻ, നമ്മുടെ സാമ്പത്തിക നിലവാരങ്ങൾ വളരാൻ, നമ്മുടെ അസൈൻമെൻറ്റുകൾ ക്ലിയർ ചെയ്യാൻ, നമ്മുടെ നിയോഗങ്ങളെ ഫുൾഫിൽ ചെയ്യാൻ നമ്മൾ വെറുതെ കിടന്ന് അതും ഇതും കാട്ടിക്കൂട്ടിയിട്ട് കാര്യമില്ല. ചെയ്യേണ്ടത് എന്താണെന്നറിയുന്നതിനേക്കാൾ പ്രധാനമാണ് ചെയ്യരുതാത്തത് ഏതെന്നറിയുന്നത്. ഇതും വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിന്റെ മിനിസ്ട്രിയിൽ നീ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യം എന്താണ്? നിന്റെ വീടിൻ്റെ സാമ്പത്തിക നിലയുടെ ഭദ്രതയ്ക്ക് വേണ്ടി നീ ഇപ്പോൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യം എന്താണ്? കഴിഞ്ഞ ദിവസം ഒരു ഫാമിലി പ്രാർത്ഥിക്കാൻ വന്നു. കടബാധ്യത കയറി കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. ഒരിടത്തെ കടം വീട്ടാൻ അടുത്തിടത്തുനിന്ന് മേടിക്കും, അത് വീട്ടാൻ മറ്റൊരിടത്തുനിന്ന് മേടിക്കും. കടം മേടിക്കാനേ അറിയത്തുള്ളൂ, പണം ഉപയോഗിക്കാൻ അറിയത്തില്ല. ഈ വഴിയിലെല്ലാം വരുന്നത് ക്യാഷാണ്, പക്ഷേ ഇതെങ്ങനെ മാനേജ് ചെയ്യണമെന്നറിയില്ല. പ്രാർത്ഥിക്കാൻ വിളിക്കുന്ന മനുഷ്യരടക്കം ഇന്ന് ഞാൻ സംസാരിച്ചിട്ടുള്ള മനുഷ്യരിൽ ബഹുഭൂരിപക്ഷം ആൾക്കാർക്ക് നല്ലൊരു സേവിങ്സ് ഇല്ല. സേവിങ്സ് ഇല്ല. അത് വലിയ സങ്കടകരമായൊരു കാര്യമാണ്. അവരുടെ റിട്ടയർമെൻറ്റിന് വേണ്ടി പ്ലാൻ ഇല്ല. അവരുടെ കുഞ്ഞുങ്ങളുടെ ഭാവിക്ക് വേണ്ടി അവരൊരു നീക്കിയിരിപ്പ് വെക്കുന്നില്ല. അവർക്ക് നല്ലൊരു ഭവനം ചമയ്ക്കാൻ കഴിയുന്നില്ല. മാന്യമായൊരു വാഹനം എടുക്കാൻ കഴിയുന്നില്ല. ഇതെല്ലാം കഴിയാതെ പോകുന്നത് കയ്യിൽ പണമില്ലാത്തത് കൊണ്ടല്ല. ലഭിക്കുന്ന ഇൻകം എങ്ങനെ അതിനെ റൂട്ട് ചെയ്യണം, എങ്ങനെ അതിനെ എക്സ്പെൻസിനെ എങ്ങനെ ഡിസൈൻ ചെയ്യണമെന്നറിയാൻ വയ്യാത്തതിൻ്റെ ഭാഗമായിട്ടാണ്. ഇവിടെയാണ് നല്ല പോരാട്ടവും കഷ്ടപ്പാടും തമ്മിലുള്ള വ്യത്യാസം നാം തിരിച്ചറിയുന്നത്. നിങ്ങൾക്ക് കൃത്യമായൊരു ഫാമിലി പ്ലാനിംഗ് ഉണ്ടോ? നിങ്ങൾക്ക് കൃത്യമായൊരു ഫിനാൻഷ്യൽ പ്ലാനിംഗ് ഉണ്ടോ? നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവിയെക്കുറിച്ച് നിങ്ങൾക്ക് കൃത്യമായൊരു ചിത്രമുണ്ടോ? ഇല്ലെങ്കിൽ അത് എന്നാ ഉണ്ടാകുന്നത്? ആര് പറഞ്ഞു തരും? ആരാ അത് കണ്ടെത്തേണ്ടത്? നല്ല പോരാട്ടം, നല്ല പോരാട്ടം. വെറുതെ കഷ്ടപ്പെടുകയല്ല, നന്നായി പോരാടുകയാണ് വേണ്ടത്. നന്നായി പോരാടുമ്പോൾ എൻ്റെ ഒരു ചുവടും പിഴയ്ക്കാതിരിക്കണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യരുത് എന്നത് കൃത്യമായി അറിഞ്ഞിരിക്കണം. ഇന്ന് ഈ ദൂത് കേൾക്കുന്ന എല്ലാവരോടുമായിട്ട് ഞാൻ പറയുന്നു, നിന്റെ വിജയം ദൈവം അനുഗ്രഹിച്ച വിജയമാണ്. നിന്റെ ഭാവി ദൈവം അനുഗ്രഹിച്ച ഭാവിയാണ്. പക്ഷേ അതിനെ തെറ്റാക്കി കളയാൻ, തകർക്കാൻ ശത്രു എടുക്കുന്ന ഒരു വലിയ ആയുധമാണ് നിന്നെക്കൊണ്ട് അരുതാത്ത തീരുമാനങ്ങൾ എടുപ്പിക്കുക, ബോധ്യമില്ലാത്ത കാര്യങ്ങൾക്കായിട്ട് നിന്നെ പറഞ്ഞു വിടുക, നിന്റെ സമയത്തെ വെറുതെ മെനക്കെടുത്തുക. അനുവദിക്കരുത് അതിനെ നിന്നെ വിട്ടുകൊടുക്കരുത്. ഞാൻ നല്ലതിനായിട്ട് പോരാടി, ഞാൻ നല്ല പോരാട്ടമാണ് പോരാടിയത്. ഈ സന്ദേശത്തിൻ്റെ ബാക്കിയൂടെ പറയാനുണ്ട്. അത് അടുത്ത എപ്പിസോഡിലാകാമെന്ന് ഞാൻ കരുതുന്നു. ഇന്നത്തെ ദൂതിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് 2-3 കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് നമ്മളോട് പറയുന്നു. എന്ത് ചെയ്യണം എന്നതിനേക്കാൾ പ്രധാനമാണ് എന്ത് ചെയ്യരുതെന്ന് അറിയുന്നത്. വെറുതെ കിടന്ന് കഷ്ടപ്പെടുന്നതല്ല, മികച്ച നിലയിൽ പോരാടുന്നതാണ് ഏറ്റവും നല്ലത്. സ്നേഹം നിറഞ്ഞവരെ, നിങ്ങളുടെ ജീവിതം സമുന്നതമായി തീരാൻ, നിങ്ങളുടെ ജന്മം അനുഗ്രഹീതമായി തീരാൻ കർത്താവ് നിങ്ങളെ നേരിട്ട് അനുഗ്രഹിക്കാൻ പോകുകയാണ്. ഈ നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അതിന് നിങ്ങളെ പ്രാപ്തരാക്കുന്നൊരു കൃപ നിങ്ങളുടെ മേൽ വെളിപ്പെടും. സന്തോഷമുണ്ടോ നിങ്ങൾക്ക്? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. പിതാവേ, യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഞാൻ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇവരുടെ ജീവിതത്തിൽ നാളിതുവരെ നിലനിന്നതായ തോൽവികളിൽ നിന്ന്, പരാജയങ്ങളിൽ നിന്ന് ഏറെ കഷ്ടപ്പെട്ടു, ശരിയാണ്, പക്ഷേ അതിന് നേട്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഏറെ അധ്വാനിച്ചിരിക്കുന്നു, അതിൻ്റെ മികവൊന്നും ജീവിതത്തിൽ വന്നിട്ടില്ല. എന്നാൽ ഇന്നിവിടം തൊട്ട് കൃത്യമായി ചെയ്യേണ്ടത് മാത്രം ചെയ്യാൻ, വെറുതെ കിടന്ന് കഷ്ടപ്പെടാനല്ല, നല്ലതിനായി പോരാടാൻ, നല്ല നിലയിൽ പോരാടാൻ ഇവരെ സഹായിക്കണേ. ഫിനാൻഷ്യലി ഞാൻ എൻ്റെ ജനതയെ അനുഗ്രഹിക്കുന്നു. സാമ്പത്തിക ശക്തിയായി ഇവർ വളരണം. ധനപരമായ ഉയർച്ച ഇവരുടെ ലൈഫിലുണ്ടാകണം. ഇവരുടെ ബിസിനസ്സുകളൊക്കെ തലപൊക്കി നിൽക്കണം. ചുരുങ്ങിയ കാലം കൊണ്ട് വലിയ ദൂരം പിന്നിടാൻ ഇവർ പോകേണ്ട ദൂരം വളരെ വലുതാകയാൽ പെട്ടെന്ന് അവിടെ എത്താൻ ആരെക്കാളും വേഗതയിൽ കഷ്ടപ്പെട്ട് ഓടേണ്ടതായിട്ടുണ്ട്. ആ ഓട്ടത്തിനുള്ള പ്രാപ്തി ഇവർക്ക് കൊടുക്കണമേ. എൻ്റെ ദൈവവും കർത്താവും ക്ഷീണിച്ചിരിക്കുന്നതിന് ബലം നൽകുന്നവനും ധൈര്യഹീനനെ കരുത്തുള്ളവനുമാക്കുന്ന എൻ്റെ യേശുവിൻ നാമത്തിൽ ഞാനിവരെ അനുഗ്രഹിക്കുന്നു. ദൈവാനുഗ്രഹങ്ങളുടെ ഒരു അതിപ്രസരം എന്നിവരുടെ മേലുണ്ടാകട്ടെ. വളരെ സ്മാർട്ടായിട്ട് ഇന്ന് ജീവിതത്തിൽ പ്രയോജനപ്പെടട്ടെ. അനുഗ്രഹിക്കുന്നു നാഥ, യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ വളരെ വ്യക്തമായി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾ ശോഭിപ്പാൻ ഈ ദൂത് കാരണമായി തീരും. മനസ്സ് തുറന്ന് നിങ്ങളെ അനുഗ്രഹിക്കുന്നു. God bless you. Amen.